ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്ത്രവും കുതന്ത്രവും ഒക്കെ പ്രതിരോധിച്ചുകൊണ്ട് പ്രലോഭനവും പ്രകോപനവും ഒക്കെ അവഗണിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ ജില്ലാ പഞ്ചായത്തിലേക്ക്, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക്, ഗ്രാമപഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ സമയം ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
സ്വാഗതം പറയുന്നതിന് വേണ്ടി നമ്മുടെ പഞ്ചായത്ത് കൺവീനർ മുസ്തഫ ക്ഷണിച്ചു.
ബഹുമാനപ്പെട്ട ഐക്യജനാധിപത്യ മുന്നണിയുടെ സഹപ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, സമയം വളരെ വൈകിയതുകൊണ്ട് വളരെ ഒരു രാഷ്ട്രീയ പ്രസംഗത്തിന് പ്രസക്തിയില്ല. ഐക്യജനാധിപത്യ മുന്നണിയുടെ കരുത്തരായ സാരഥികളെ വിജയിപ്പിക്കണമെന്ന് നേരിട്ട് വന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട UDFന്റെ കരുത്തനായ നേതാവ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK Kunhalikutty സാഹിബിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയ കാര്യനിർവാഹക സമിതി KPCCയുടെ രാഷ്ട്രീയ കാര്യനിർവാഹക സമിതി അംഗം CP Muhammad അറുകളെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാവ്, UDFന്റെ കരുത്തനായ നേതാവ് CMA Kareem സാഹിബിനെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ PA Salam master, Marakkar Marayamangalam, Soya Joseph, Riyas Mukkoli, Kammutty Haji, KTA Jabbar, Kunhalu master, Kunhappa Haji, CP Mustafa തുടങ്ങിയ ഈ മുസ്തഫ മാസ്റ്റർ തുടങ്ങിയവരെല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷവേദിയിലേക്ക് അധ്യക്ഷനായി T റിയാസുദ്ദീനെ ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ എല്ലാവരും പേര് പരാമർശിച്ചുകൊണ്ട് നമ്മൾ ഔപചാരികത ഇല്ല. കുഞ്ഞാലി സാഹിബിന് പെട്ടെന്ന് പോകേണ്ടതുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി കുഞ്ഞാലി സാഹിബിനെ ആദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു. അതിനു മുമ്പ് നമ്മളെ ലീഡറെ ഹാരാർപ്പണം അണിയിക്കുന്നതിന് വേണ്ടി മണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് മുസ്തഫ മാഷ ആദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
സന്നിഹിതരായ നമ്മുടെ വേദിയിലുള്ള നേതാക്കൾ, ഇവിടെ പറഞ്ഞതുപോലെ എല്ലാ നേതാക്കളും നമ്മുടെ വേദിയിൽ സന്നിഹിതരായിട്ടുണ്ട്. ഇവിടെ അധ്യക്ഷനായിരിക്കുന്ന റിയാസ്, മുസ്തഫ, അതുപോലെ തന്നെ മുസ്തഫ മാസ്റ്റർ, ബഹുമാനായ കരീം സാഹിബ്, മരക്കാർ മാരായപുരം, മുഹമ്മദ്, അതുപോലെ തന്നെ സലാം മാസ്റ്റർ, കോയ ജോസഫ്, ഇല്യാസ് മുക്കോളി, കമ്മൂട്ടി ഹാജി, അതുപോലെ തന്നെ മറ്റു നേതാക്കൾ, കുഞ്ഞാലി മാസ്റ്റർ, അതുപോലെയുള്ള നേതാക്കൾ, പ്രിയങ്കരായ കാരണവന്മാരെ, പ്രിയമുള്ള സദസ്സിലുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏറെ ആവേശത്തോടുകൂടി ഇന്നിവിടെ കൊപ്പം പഞ്ചായത്തിലെ UDFന്റെ സ്ഥാനാർത്ഥികളെല്ലാം അണിനിരന്ന് ഈ പഞ്ചായത്തിലെ പ്രവർത്തകന്മാർ വളരെ ആവേശഭരിതമായി അടുത്ത പോളിംഗ് ദിവസത്തിലേക്ക് ഒരുങ്ങി നിൽക്കുന്ന, വിജയം സുനിശ്ചിതമാണ് എന്ന മുഖഭാവത്തോടു കൂടി നിൽക്കുന്ന നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുക. പ്രചരണം അവസാനിക്കുന്ന ഈ സമയത്ത് കേരളമൊട്ടാകെ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥ ആയി വന്നിട്ടുണ്ട് എന്നുള്ളത് രാഷ്ട്രീയ നിരീക്ഷകന്മാർ മുഴുവൻ വിലയിരുത്തുന്ന ഒരു സമയത്താണ് ഈ തെരഞ്ഞെടുപ്പ് നടത്താൻ പോകുന്നത്. നമ്മൾ CP മുന്നോട്ട് വരുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട്. പോകുന്ന സ്ഥലത്തൊക്കെ UDFന്റെ വൻ ആവേശം പ്രകടമാണ്. പാലക്കാട് ജില്ലയിലും അത് വളരെ അധികം പ്രകടമാണ്. കാരണം നമ്മൾ വളരെ പതിറ്റാണ്ടുകളായി ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട് ഈ സംസ്ഥാനത്ത്. വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത്, വികസന രംഗത്ത് ഒക്കെ പല നേട്ടങ്ങളും നമ്മൾ കാലക്രമേണ ഈ സ്റ്റേറ്റിൽ ഉണ്ടാക്കിക്കൊണ്ടുവന്നിട്ടുണ്ട്. മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളൊക്കെ, ഇടത് ഭരണമാണെങ്കിലും UDF ആണെങ്കിലും, ആ നേട്ടങ്ങളിൽ അവരവരുടേതായ പങ്ക് വഹിച്ച് അങ്ങനെ മുന്നോട്ട് പോവുക. ഇടതുപക്ഷ ഭരണം ഉണ്ടാവുമ്പോൾ അതിൽ വരുന്ന പോരായ്മകൾ UDF ഭരണം വരുമ്പോൾ നികത്തും. ഉദാഹരണമായിട്ട് നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്ത് പിന്നോക്ക ജില്ലകളിലൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കുക, ഉള്ള കോളേജുകളിൽ കോഴ്സ് അനുവദിക്കുക, ഉള്ള കോളേജുകൾ പുതിയ ഡിഗ്രി അനുവദിക്കുക എന്നൊക്കെ തുടങ്ങി പല നടപടികളുണ്ട്, പലതും. പക്ഷേ ഇപ്പോൾ തുടർച്ചയായി 10 വർഷം അവർ ഭരിച്ചപ്പോൾ ആ പതിവൊക്കെ തെറ്റി. നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷമായി കേരളത്തിൻ്റെ അവസ്ഥ പിറകോട്ട് പോയി തുടങ്ങി. ഒറ്റ ഉദാഹരണം വിദ്യാഭ്യാസ രംഗം തന്നെ എടുത്താൽ മതി. പുതിയ കോഴ്സുകളില്ല, ഡിഗ്രികളില്ല, പോസ്റ്റ് കൊടുക്കൂല, ഡോക്ടർമാരെ പാസ്സാക്കൂല. ഇവിടെ CP ഒക്കെ ഇരിക്കുന്ന എന്തെല്ലാം വികസനം ഈ നിയോജകമണ്ഡലവും പരിസരത്തൊക്കെ നമ്മൾ പണ്ട് നടത്തിയതാണ്. അന്നത്തെ മുദ്രാവാക്യം തന്നെ വികസനമാണ്.
അതിവേഗം ബഹുദൂരം എന്ന ഉമ്മൻചാണ്ടിയുടെ മുദ്രാവാക്യം നമുക്ക് ഓർമ്മയുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? ഉള്ള സമയം കൊണ്ട് കഴിയുന്നത്ര കാര്യം നാട്ടുകാർക്ക് ചെയ്യണം എന്നാണ്. ഇപ്പോ ഉള്ള സമയം കൊണ്ട് കഴിയുന്നത്ര സംഗതികൾ ഇല്ലാതാക്കണം എന്നുള്ള പരിപാടി കൊണ്ടാണ് ഈ ഇടതുപക്ഷ ഭരണം പോയിക്കൊണ്ടിരിക്കുന്നത്. 10 വർഷത്തെ ഭരണത്തിന്റെ ബാലൻസ് ഷീറ്റ് ഇപ്പം എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. ആരോഗ്യരംഗം വല്ലാത്ത ഒരു സ്ഥിതിയിലായി. ആരോഗ്യരംഗത്ത് മെഡിക്കൽ കോളേജിലൊക്കെ ഡോക്ടർമാർ വിളിച്ചു പറയാൻ തുടങ്ങി. സർവീസ് റൂൾ അനുസരിച്ച് ഗവൺമെന്റ് ഡോക്ടർമാർക്ക് അങ്ങനെ വിളിച്ചു പറയാനൊന്നും പാടില്ല. പക്ഷെ ഗത്യന്തരമില്ലാതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ രംഗത്ത് വന്ന് പത്രസമ്മേളനം നടത്തിയത് നമ്മൾ കണ്ടു. ഇവിടെ കാണാൻ വയ്യ, നോക്കി നിൽക്കാൻ വയ്യ, ഒന്നിനും ഒരു തുമ്പും പാലുമില്ല, അത്യാവശ്യ മരുന്നുകളില്ല, ഉപകരണങ്ങളില്ല. അതിനാരോഗ്യമന്ത്രിന്റെ മറുപടി എന്താ? അത് ഈ സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. സിസ്റ്റം നേരാക്കലാണ് മന്ത്രിയുടെ പണി. അത് അറിയില്ലെങ്കിൽ പിന്നെ അത് അവസാനിപ്പിച്ച് വേറെ വല്ല പണി നോക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആരോഗ്യരംഗത്ത് നമ്മൾ പുറകോട്ട് പോയി, വിദ്യാഭ്യാസ രംഗത്ത് പുറകോട്ട് പോയി, ഡെവലപ്മെന്റിൽ പുറകോട്ട് പോയി, സാമ്പത്തികമായി പൊളിഞ്ഞു. ഞാൻ ദീർഘമായ രാഷ്ട്രീയ പ്രസംഗം ചെയ്യുന്നില്ല, മൊത്തത്തിലൊരവസ്ഥ ഞാൻ പറഞ്ഞത്. സാമ്പത്തികമായി ഏതാണ്ട് ഒരു പാപ്പരായ അവസ്ഥയായി. ആശാവർക്കർമാരൊക്കെ അവിടെ സമരം ചെയ്ത്, ഏത് ഗവൺമെന്റ് ആണെങ്കിലും ഇങ്ങനെ തുടർച്ചയായി സമരം ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൂട്ടിക്കൊടുത്ത് അവസാനിപ്പിക്കൂലേ? കഴിയില്ല അവർക്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കുറേ ആനുകൂല്യങ്ങൾ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചത് കൊടുക്കാനല്ല. 10 കൊല്ലം അധികാരത്തിൽ ഇരുന്നവര് അതുവരെ കൊടുക്കാതെ പോകാൻ നേരത്തെ പ്രഖ്യാപിക്കാൻ മനുഷ്യരവരെ വിശ്വസിക്കാൻ പോകുന്നുണ്ടോ? നമുക്കറിയാം. 10 വർഷം അങ്ങനെ ഒന്നും ചെയ്യാതെ അധികാരം ആസ്വദിച്ച്, അധികാരം ആസ്വദിക്കലാണ് പണി. യാതൊരു ചെലവും കുറക്കാതെ ഗംഭീരമായി മന്ത്രിമാരും ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ നടന്ന് അധികാരം ആസ്വദിച്ച് 10 കൊല്ലം പോയി. അതിന്റെ ഫലം എന്താ? നമ്മൾ പതിറ്റാണ്ടുകളായി ഉണ്ടാക്കിയെടുത്ത നേട്ടങ്ങൾ ഒന്നൊന്നായി ഇല്ലാതായി. കേരളം ഇപ്പോൾ തമിഴ്നാടിൻ്റെ പിറകിലായി. നിയമസഭയിൽ കണക്ക് ഉദ്ധരിച്ചുകൊണ്ട് സ്റ്റാറ്റിസ്റ്റിക്സ് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, മറുപടി കിട്ടിയില്ല. സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റിൽ, നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ ബാക്കി സംസ്ഥാനങ്ങളൊക്കെ നല്ല വളർച്ചയുടെ പാതയിലാണ്, കേരളം പിറകോട്ടാണ്. കേരളം എല്ലാ രംഗത്തും പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യൂണിവേഴ്സിറ്റികളിലൊക്കെ അക്രമം ഗുലുമാലും അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ? ലോകത്ത് മുഴുവൻ യൂണിവേഴ്സിറ്റികളിലൊക്കെ നടക്കുന്നത് പുതിയ പുതിയ കണ്ടുപിടുത്തം, കുട്ടികളെ പുതിയ കോഴ്സുകൾ, ആധുനിക ടെക്നോളജിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ പുതിയ സംരംഭങ്ങൾ. അതിന് പറയും ഇവിടെ എന്താ തനി രാഷ്ട്രീയ കളി? എല്ലാ യൂണിവേഴ്സിറ്റികളിലും അക്രമം, കൊല്ലും കൊലയും. അപ്പൊ ഈ സ്ഥിതി ഒന്ന് മാറാൻ സമയമായി. അതേ ഞാനിവിടെ പറയും, ഈ സ്ഥിതി ഒന്ന് മാറാൻ സമയമായി.
പഞ്ചായത്തിൽ ആണ് അതിൻ്റെ തുടക്കം. ഈ തുടക്കം ഒടുക്കം നമ്മുടെ അസംബ്ലിയിൽ നമ്മൾ തൂത്തുവാരി ജയിച്ച് ഇവരെ ദൂരെ ദൂരെ കളഞ്ഞതിൽ അവസാനിക്കാൻ പാടുള്ളൂ. കേരളത്തിൽ ഇനി ഒരു മാറ്റം വേണം. കേരളത്തിൽ ഇനി ഒരു മാറ്റം ഉണ്ടായാൽ നമുക്ക് UDFന് ഒരു ആൾട്ടർനേറ്റീവ്, വേറൊരു അജണ്ട ഉണ്ട്. സാമ്പത്തികമായി മെച്ചപ്പെടുത്താനുള്ള അജണ്ട നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മൾ പറയും എല്ലാ മേഖലയിലും, മലയോര മേഖലയിൽ നമുക്കറിയാം, ഇന്നിപ്പോൾ ഒരു വാർത്ത അല്ല, ഡെയിലി ആളുകളെ കാട്ടാന ചവിട്ടിക്കൊല്ലുന്നു, പുലി പിടിക്കുന്നു. ഇന്നതൊരു വാർത്തയില്ലാതായി. ഈ കാടും ഈ മൃഗങ്ങളും ഈ കാര്യങ്ങളും ഒക്കെ അവിടെ UDFന്റെ കാലത്ത് ഉണ്ടായിരുന്നില്ലായിരുന്നോ? അന്ന് എന്താ ഇല്ലാത്ത പ്രശ്നം എന്താ? അവിടെ നിത്യം നടക്കേണ്ട വാച്ച്മാനും അതുപോലെ തന്നെ അവിടെ നടക്കേണ്ട കാവലും അവിടെ നടക്കേണ്ട പോലീസ് കാവലും അവിടെ നടക്കേണ്ട ഫോറസ്റ്റ് സംരക്ഷണവും മൃഗങ്ങളിൽ നാടുകളെ സംരക്ഷണം, ഇതിനൊന്നും അവരടുത്ത് പണമില്ല, ഒന്നും നടക്കുന്നില്ല, ശ്രദ്ധയില്ല. വനമന്ത്രിക്കൊക്കെ നാട്ടിലെന്താ നടക്കുന്നത് എന്ന് തന്നെ അറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സ്ഥിതി കുറച്ചു കാലം മുന്നോട്ട് പോയാൽ നമ്മൾ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം വാങ്ങി അത് കഴിഞ്ഞതിന് ശേഷം സംഘടിതമായി ഈ സംസ്ഥാനത്ത് ഉണ്ടാക്കിയെടുത്ത ഇന്ത്യ രാജ്യത്ത് മുഴുവൻ അസൂയ ഉളവാക്കിയ ആ വളർച്ച, ആ മാറ്റം നമ്മുടെ കുട്ടികളെ കണ്ടില്ലേ? UDF Antony ഗവൺമെന്റിന്റെ കാലത്ത് വന്ന എഞ്ചിനീയറിംഗ് കോളേജും മെഡിക്കൽ എല്ലാ കാലത്തും വന്നതാണ് ആന്റണി ഗവൺമെന്റിന്റെ കാലത്ത്, നമ്മുടെ ഗവൺമെന്റിന്റെ കാലത്ത്. അതിനു മുമ്പ് ഇടതുപക്ഷ ഭരണങ്ങളുടെ കാലത്ത് ഒരു കോളേജും ഇവിടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജോ ഒരു മെഡിക്കൽ കോളേജോ ഉണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ കോളേജ് ഉണ്ടായിരുന്നു, എല്ലാവരും കൂടി തല്ലുകൂടലാണ്. ബാക്കി കുട്ടികളൊക്കെ വല്ല കർണാടകയിലോ പുറത്തൊക്കെ പോകല. പക്ഷേ നമ്മൾ വന്നപ്പോൾ ഒന്നായിട്ട് നമ്മൾ പുതിയ പുതിയ സ്ഥാപനങ്ങൾ കൊണ്ടുവന്നു. അതുകൊണ്ട് എന്തുണ്ടായി? എത്രയോ ഡോക്ടർമാർ, എത്രയോ എഞ്ചിനീയർമാർ, IAS, IPSകളൊക്കെ ഈ സംസ്ഥാനത്തുണ്ടായി. വലിയ കുതിപ്പ് നമുക്കുണ്ടായി. അപ്പം അതൊക്കെ നഷ്ടപ്പെടാൻ പോവുകയാണ്. അതുകൊണ്ട് ഇടതുപക്ഷ ഭരണം ഇനി തുടർന്നുകൂടാ. നമ്മളെക്കാൾ കൂടുതൽ LDFകാർക്ക് അതറിയാം, അവരണികൾക്കറിയാം. അവരണി തന്നെ ഈ ആവേശക്കുറവിൻ്റെ കാരണം അതാണ്. അപ്പം എവിടെ ചെന്നാലും ഇടതുപക്ഷ അണികൾക്കൊരാവേശമില്ല എന്നെല്ലാവരും പറയുന്നത്. അതിന് കാരണം ഇതാണ്, നമ്മളെക്കാൾ കൂടുതൽ ആവശ്യം ഈ ഭരണം ഒന്ന് അവസാനിച്ച് കിട്ടലിപ്പോൾ ഇടതുപക്ഷക്കാരുടെ ഒരാവശ്യമായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അല്ലെങ്കിൽ നമ്മളെ പാർട്ടി ഉണ്ടാവില്ല, മുന്നണി ഉണ്ടാവില്ല എന്ന് അവർ തന്നെ അടക്കം പറയാൻ തുടങ്ങി. അതാണ് സ്ഥിതി. ഈ ശബരിമലയൊക്കെ കൂടി വന്നപ്പോൾ അവർക്ക് തന്നെ ഇറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതി. എന്നിട്ടല്ലേ നാട് ഭരിക്കല്. അതുകൊണ്ട് ചിന്തിക്കുന്ന ജനങ്ങൾ എല്ലാ ഭരണവും, പഞ്ചായത്തായാലും ബ്ലോക്കായാലും അതുപോലെ തന്നെ ജില്ലയായാലും ഒക്കെ ഈ തെരഞ്ഞെടുപ്പിൽ UDFനെ ഏൽപ്പിക്കണം. നമ്മുടെ സ്ഥാനാർത്ഥികൾ പ്രഗത്ഭരായ പ്രഗത്ഭമതികളായ സ്ഥാനാർത്ഥികൾ ഇവിടെ അണിനിരന്നിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജില്ലയിലേക്കും ബ്ലോക്കിലേക്കുമൊക്കെ അവരെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇത് കഴിഞ്ഞ് അധികം വൈകാതെ മാസങ്ങൾക്കകം അസംബ്ലി തെരഞ്ഞെടുപ്പ് വരികയാണ്. അതോടുകൂടി കേരളത്തിൻ്റെ രാഷ്ട്രീയ മാറ്റം പൂർത്തിയാവും, കേരളത്തിൻ്റെ നല്ല കാലം വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ റാലി ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
നമ്മുടെ പെരിയാർ സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടിയ, മൈക്രോബയോളജിയിൽ ഡോക്ടറേറ്റ് നേടിയ ജിദ്ദ KMCCയുടെ ട്രഷറർ ഡോക്ടർ VT ഹാരിസിന് പട്ടാമ്പി നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഒരു ഉപഹാരം ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് നൽകും. നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിനെയും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഡോക്ടർ ഹാരിസിനെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഡോക്ടർ ഹാരിസ് മുസ്ലിം നേതാവ് VT Hussankutty മാസ്റ്ററുടെയും ജില്ലാ വനിതാ ലീഗിന്റെ പ്രസിഡന്റ് ജമീല ടീച്ചറുടെയും മകനാണ്. നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക് ഒരു ഫോട്ടോ സെഷനാണ്. 2 മിനിറ്റ്. ഓരോ വാർഡിലെയും സ്ഥാനാർത്ഥികൾ അണ്ടിറങ്ങി മാറി എന്നാണ് ഒരു സ്ഥാനാർത്ഥികൾ അങ്ങോട്ട് കയറിയാൽ മതി. പറയണമെന്നില്ലേ?